വരെ കവ്വായി റിവേറയിൽ നമ്മൾ ഇന്നത്തെ പിന്നെ ഹർത്താൽ പണിമുടക്ക് നമ്മൾ ആഘോഷിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കവ്വായി റിവേറയിൽ നമ്മൾ രാത്രി തങ്ങി രാവിലെ കായലിൻ്റെ നല്ല കാറ്റ് കയറ്റിങ്ങനെ ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടിയിട്ട് നമ്മളെ ബോട്ടിലേക്ക്, ബോട്ടിലല്ല തോണിയിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ കവ്വായി റിവേറേൻ്റെ പരിസരത്തുള്ള ഈ കായലും അതിൻ്റെ സൗന്ദര്യങ്ങളും നിങ്ങൾ ആസ്വദിച്ചോ. അപ്പം ഞാനും എൻ്റെ സുഹൃത്ത് ഇല്യാസും കൂടിയിട്ട് തോണിയിലേക്ക് കയറാൻ പോവാണ്.
ഇരുന്നോ, രണ്ട് കാലെടുത്ത് വെക്ക്. എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് അപ്പുറം അങ്ങോട്ട് കയറുക, അങ്ങോട്ട് പോയിട്ട്
ഓക്കെ, നിങ്ങൾ വരുന്ന അമീർ അലിക.
എൻ്റെ പേര് അമീർ അലി കേട്ടോ. അപ്പുറം
പിന്നെ ഈ തോണിൻ്റെ ക്യാപ്റ്റൻ ഞാനാന്നേ കേട്ടാ. ആ, ഞാനവിടെ ഇരിക്കണ്ടേ?
ഇരുന്നോ.
അവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ വെക്കണ്ടേ?
സെന്ററിൽ സെന്ററിൽ
ആ ആ ഞാൻ സെൻറ്ററിലിരുന്നു.
മറക്കണ്ട, മറക്കും തോണിയും പറക്കും.
ഏ
നിങ്ങൾ നിങ്ങൾ മറിച്ചാലും തോണിയും പറക്കൂന്ന്.
ആ ഇല്ല, ഞാൻ പറക്കൂല.
ഏ
നീ അവിടെ സെൻറ്ററിലിരിക്കേ.
ഇങ്ങളിപ്പോ എന്നെ പറഞ്ഞ ഞാൻ ആ തോണി കയറി പറ്റുള്ളൂ.
ഇല്ല, ഞാനിതാ ഞാൻ സെൻറ്ററിൽ തന്നെ ഇരുന്നിട്ടില്ലേ.
അല്ല, അയാള്
ആ, എനിക്ക് നീന്തറിയോ?
അല്ല, അങ്ങനെ ഭയങ്കരമായിട്ട് പറ്റിയില്ല.
ഏ
ഞാനിരുന്നോളോ,
ആ
ഫുള്ള് ഫ്രീ ആയിട്ട് ഇരിക്കാനേ, ഫ്രീ ആയിട്ട് ഇരുന്നോളാം, വേറൊന്നും നോക്കണ്ട.
ആ ഫുള്ള് ഫ്രീ ആയിട്ട് അവിടെ ഇരുന്നോ.
ഞാൻ തോണിയിൽ ഇരുന്നില്ല ഒരു ചിന്ത മാത്രം മതി.
ഇതാ ആ കാണുന്ന നമ്മൾ താമസിക്കുന്ന
നമ്മൾ വള്ളത്തിലാന്നില്ല ചിന്ത മാത്രം മതി, വേറൊന്നും വേണ്ട.
പിന്നെ റിസോർട്ട്. ഇതാ അത് നമ്മൾ തോണി കയറി. ഇല്ലാസേ, ആ ഒരൊന്നൊന്നര വൈബാണ്. അമീർ അലിക്ക എന്താ പറയണ്ട?
ഇത് പറയാനില്ല. നിങ്ങളെ സ്ഥലം എവിടെ?
ഏ നമ്മൾ ഇരട്ടി,
ഈ നാട്ടാറോ ആളാ?
ഞാൻ ഇരട്ടിക്കാരനാന്ന്. ഇവ
ആ
പിന്നെ ചെറുപുഴ. എന്റെ മോനെ ഇല്യാസ് എന്റെ അടുത്താണ് ഫുള്ള് കൺട്രോൾ എന്റെ അടുത്താട്ടാ. കൈ അപ്പുറം ഇപ്പുറം വിടണ്ട. ഇതാ അമീർ അലിഖാന്റെ കൂടെ നമ്മളിങ്ങനെ പോവാണ് കണ്ടാ. തോണിയല്ല, തോണിക്ക് മറ്റേ മെഷീൻ വെച്ചിട്ടുണ്ടല്ലേ?
ഏ
തോണിക്ക് മെഷീൻ വെച്ചില്ലേ? നമ്മളെ സാധാരണ തോണിയല്ല, തോണിക്കുണ്ടല്ലോ മോട്ടർ വെച്ചിട്ട് ഓടുന്ന തോണിയാണ്. ഇതാ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഫിഷ് കൗണ്ടി എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ റിസോർട്ടിന്റെ. ഇപ്പൊ ഫിഷ് കൗണ്ടിന്റെ ആ സൈഡിലൂടെ നമ്മളിങ്ങനെ നീങ്ങാണ്.
അമീർ അലിക്ക, നിങ്ങള് പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടോ?
ആ, ഞാൻ സ്ഥിരമായിട്ട് മീൻ കടൽ മീൻ പണി പഠിക്കുന്നവനാണ്.
ഏ
കടലിൽ കടലിൽ മീൻ പണിക്ക് പോകും, പുഴയിലും പോവും.
ആ കടലിലും.
ആ, കടലിൽ പുഴയിലെല്ലാം മീൻ പണിക്കാനാണ്.
അതെയാ?
പിന്നെ ഗൾഫിലുണ്ടായിരുന്ന പത്തിരുപത്തഞ്ച് വർഷം. ഇപ്പൊ ഇപ്പൊ എട്ട് വർഷമായി നാട്ടില്.
ഇരുപത്തഞ്ച് അതല്ല, ഇരുപത്തഞ്ച് വർഷം കപ്പൽ അല്ല ഗൾഫിലുണ്ടായിട്ട് നിങ്ങൾക്ക് എന്താ നേടിയേ?
അങ്ങനല്ല അങ്ങനല്ല, എന്നാലും വെറുതെ നിൽക്കണ ഒരു ജോലി നാട്ടിൽ. ഇത് വെച്ചാൽ ഗൾഫിൽ പോകുമ്പോ മുമ്പേ ഇല്ല ജോലിയാണ്. മീൻ പണി എടുത്താൽ മുമ്പേ.
അതല്ലേ?
അപ്പൊ ആ അറിയുന്ന ജോലിയായിട്ട് വന്നിട്ട് ഇങ്ങനെ എടുക്കുന്നില്ലോ.
ആ
വെറുതെ വീട്ടിലിരിക്കേണ്ട ഇതില്ലേ.
എത്ര എത്ര മക്കളുണ്ട്? എത്ര മക്കളുണ്ട്?
ആ, രണ്ട് അഞ്ച് മൂന്ന് മക്കള്.
മൂന്ന് മക്കള്.
ആ, അതില് രണ്ട്, ഒരാളെ ഒരു ചെറുക്കനെ കല്യാണം കഴിക്കാൻ ബാക്കിയുണ്ട്.
ആൺകുട്ടികള്? ആ, ഒരാണോ രണ്ടാണോ?
രണ്ടാണൊരു പെണ്ണും.
ഒരു അനക്ക്
രണ്ടാളെ കല്യാണം കഴിഞ്ഞ മോന്റെ കല്യാണം ബാക്കിയുണ്ട്. ഒരു പെണ്ണിങ്ങനെ അന്വേഷിക്കാതെ ഇതുവരെ ശരിയായിട്ടില്ല.
അതല്ലേ? ആ
അവൻ രണ്ടാൾ ദുബായി തന്നെ ഇല്ലേ?
അതല്ലേ?
ആ,
എനക്ക് രണ്ടാണും ഒരു പെണ്ണും, നിങ്ങളെ പോലെ തന്നെ.
അത് ശരി. ആ, അത് ശരി. ആ ആ, നിങ്ങൾ സ്ഥലം പറഞ്ഞേ?
മൂത്തവന് പത്താം ക്ലാസ്സില്, ഞാൻ ഇരിട്ടി.
ഇരിട്ടി ഇരിട്ടി. ആ,
ആ ഏ
എന്തെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിലും പറയാൻ നമ്മളോട്.
പെണ്ണു വേണാ?
ആ, ഒരു പെണ്ണ് വേണം.
ആരാ മോ മോന് വേണ്ടിട്ടാ?
ആ, എന്റെ മോന്.
ആ പ്രിയപ്പെട്ടവരെ, നമ്മളിതാ കവ്വായി റിസോർട്ടിൽ താമസിച്ച് അതുപോലെ
ഇതിലേ ഇതാ അതില്
നമ്മൾ ഈ കായലിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് അമീർ അലി ഖാൻ്റെ കൂടെ.
എന്താ പറയുന്നത്
ഇത് നല്ലൊരു പിന്നെ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാർക്കൊക്കെ നമ്മളിപ്പോൾ എന്താ പറയുക, പിന്നെ ആലപ്പുഴ പോകുക എന്ന് പറയുമ്പോൾ കുറേ പിന്നെ റിസ്ക്കുള്ള കാര്യമാണ്. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് നമ്മളെ കാസർഗോഡ് ജില്ല പടന്ന എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു മനോഹരമായ കായലും ആ കായലിൻ്റെ തീരത്തുള്ള പിന്നെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറ്റും.
അതല്ലേ
ഞാൻ എക്സ്ട്രാ എണ്ണ എടുത്തിട്ടാ,
റെസ്റ്റോറൻ്റ് അടുത്തില്ല, നമുക്ക് തുഴയാ,
അതുകൊണ്ടാ നിങ്ങളെ കൂടുതൽ കറക്കാതെ.
നമുക്ക് തുഴയാ.
ആ,
അങ്ങ് ദൂരെ ഫിഷ് കൗണ്ടി ഉണ്ടോ? ഫിഷ് കൗണ്ടി
അതുകൊണ്ട് വേണ്ട ആവശ്യത്തിനൊക്കെ എണ്ണയിൽ ഒഴിച്ചിട്ടില്ലോ.
മതി മതി, ആടെ അവിടെ അടുപ്പിച്ചോ, അധികം കറങ്ങണ്ട.
ഫിഷ് കൗണ്ടി ഉണ്ടോ? ഫിഷ് കൗണ്ടി. നമ്മൾ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് ആഘോഷിക്കേണ്ടത്. കാരണം വെച്ചാൽ നമ്മൾ കരക്ക് ഫുള്ള് എന്താ പറയുക ഹർത്താലാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ പിന്നെ കരയിലല്ലേ ഉള്ളത്, വെള്ളത്തിലല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ആരും ഹർത്താലാക്കാനുണ്ടാവില്ല. ഇതാ അങ്ങനെ നമ്മൾ അമീർ അലിക്ക നമ്മളെ കറക്കിക്കൊണ്ടാന്ന് നമ്മളെ തീരെ തന്നെ ആക്കിയിട്ടുണ്ട്. അമീർ അലിക്ക നല്ല അടിപൊളി ആംബിയൻസാണ് നമുക്ക് കേട്ടാ.
ആ, ശരിയാ.
ഞാൻ ചെറു
വീട് ഇവിടെ അടുത്ത് തന്നെയാ?
പിന്നെ പിന്നെ അതാ ഇതിനോട്
അതല്ലേ?
ചെറുപുഴ പരിചയമുണ്ടാ?
ചെറുപുഴയോ ഇരുട്ടെല്ലാം വരുന്നുണ്ട് പാ.
ഇരുട്ടിപ്പരിച്ചുണ്ട്? ഇരുട്ടാരം കൊണ്ടാ?
ഇരുട്ടിയില്ലല്ലോ പിന്നെ എത്തുന്നതായത് മുമ്പിൽ ഒരു സ്ഥലമുണ്ടല്ലോ, ഇരിക്കൂർ ഇരിക്കൂർ ഇരിക്കൂർ
ഇരിക്കൂറാ ഇരിക്കൂറാ.
ഇരിക്കൂർ അല്ലേ?
നമ്മള് ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ പാലത്തിന്റെ അടുത്ത് കുറച്ച് പാലം അവിടെ പോയി, പാലമല്ലേ ആ അത് ആ പുഴേന്റെ അപ്പുറം പടിഞ്ഞാറ് ഭാഗത്തേക്ക് കുറച്ച് അങ്ങോട്ട് പോകണം.
അതെയാ? ആ മറ്റേ ഏ പാലത്തിൻ്റെ അടുത്ത് ആയിപ്പുഴയാ
ആ റോഡ് തന്നെ, മെയിൻ റോഡ് തന്നെ.
അതല്ലേ? ആ അപ്പോൾ നമ്മളെ ഈ മനോഹരമായ ഈ ഒരു റൈഡിങ്ങിന് സഹായിച്ച അമീർ അലിക്കാക്ക്
എല്ലാവരും ഇട്ടിക്കാരനെ
അല്ല, ഞങ്ങൾ ചെറുകൂടാ,
ഒരായിരം നന്ദി.
ഇല്ല, ചെറുപുഴ അല്ലേ?
നമ്മ രണ്ടാളും ചെറുകൂടാ, ബാക്കിയല്ലേ ഇരിക്കും.
ആ ശരിയാ.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏ നമ്മളെ
കാണിക്കട്ടാ
ഇങ്ങ ഇങ്ങാട് പിടി, ഇങ്ങാട് പിടി, ഇങ്ങാറിങ്ങ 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 അടുത്തിരിക്കട്ടാ.
ആ ക്യാപ്റ്റൻ ആദ്യം ഇറങ്ങട്ടെ, ഞാനാ ക്യാപ്റ്റൻ. ഇതുവരെ ഈ ബോട്ട് ഫുള്ള് നിയന്ത്രിച്ച ഞാനാണ്.
ആ ഇങ്ങാട് വന്നിരിക്കാം. ആ അടുത്തോ.
അമീർ അൽഖാനെ ഞാൻ വെറുതെ അവിടെ നിർത്തിയെന്നേ ഉള്ളൂ. ആ നിർത്തിയെന്നേ ഉള്ളൂ. ഇതാ ഇല്യാസ് വൈസ് ക്യാപ്റ്റൻ.
അതിന്റെ എണ്ണ പൈസ ഏ എണ്ണ അടിക്കാൻ
പിന്നൊരു സാധനം ഇപ്പൊ പോയിക്കോ.
നിങ്ങള് ഭക്ഷണം കഴിച്ചാ? എന്നാ വന്നാ വന്നാ വാ.
എന്നാ വേറെ
അവിടെ വൺ ഇല്ല ഇല്ല, അവിടെ അവിടെ നിർത്ത്, അവിടെ നിർത്ത്,
ഇല്ല,
കപ്പയുണ്ട്.
അവിടെ നിർത്ത്, അവിടെ നിർത്ത്, ആടെ നിർത്ത്.
ആളെ വീട്ടിൽ ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം പ്രശ്നമില്ല, ഇട ഇട നിർത്ത്.
ഇല്ല, നിങ്ങൾ അങ്ങ് പോയിക്കോ. ഭക്ഷണം വീട്ടിലെ ഭക്ഷണമായിട്ടാ വരുന്നത്.
ഇല്ലില്ല ഇല്ലില്ല, ഭക്ഷണം
ഞാനൊരു ഒരു മെഡി മെഡിസിൻ വാങ്ങാൻ വന്നതാണ്.
നിങ്ങൾ നമ്പറോട്ട് അലിക്ക.
മെഡിസിൻ മേടിച്ചോ, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ എന്നാ
നമുക്കിപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നമ്മളെ കൂടെ ഇന്ന് ഭക്ഷണം കഴിക്കണം.
ഇല്ല, സത്യമായിട്ടില്ല.
ഇല്ലില്ല, ഇവിടെ നിർത്തി.
ഇല്ല ഇല്ല ഇല്ല, അമ്മ പിന്നെ ദിവസം കേൾക്കാം.
ഇല്ലില്ല, പിന്നെ ഒരു സ്ഥലം, പിന്നെ വണ്ടി നിർത്തി, വണ്ടി നിർത്തി.
ഇല്ല, അത് പിന്നെ ഇല്ല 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 ഇല്ല, ഇങ്ങ് വിട് വിട്
ഏ കെട്ടിട്ടെ, ഇത് കെട്ടിട്ടെ.
അല്ല വീട്ടെ വീട്ടെ
വിട് വിട് വിട്ട്. അല്ല അല്ല അല്ല, ആടെ ഭക്ഷണം ആക്കിയിട്ട് വരുന്നതാണ്.
അല്ലല്ല, അതെയാ.
അലിക്ക നമ്പർ.
അല്ല ഇൻഷാ നമ്മ കഴിച്ചാൽ മതി.
അപ്പം നമ്മളെ പ്രേക്ഷകരെ
അല്ല നമ്പർ
എന്റെ എഴുപത്തഞ്ച് പത്ത് ആ
ആ എഴുപത്തഞ്ച് പത്ത്.
ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി അമ്പത്തി ആറ്.
ആ ഓക്കെ ഓക്കെ
ഇൻഷാ അല്ലാ കാണാൻ ഒരു ദിവസം.
അല്ല കാണില്ല, നിങ്ങള് പോവല്ലേ?
എന്താ
നിങ്ങൾ ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് വരുമോ?
ഇല്ലാന്ന് ഇല്ല.
ഏ എന്തേ?
എന്താ എന്താ
അല്ല, നമുക്കൊന്നും കൂടി കറങ്ങണം. ഏ പോയിട്ട് വരുമോ?
ഇല്ല, എണ്ണ കൊറേ വേണ്ടി വരും കേട്ടോ.
ഏ എണ്ണ പ്രശ്നമല്ല, എണ്ണ പ്രശ്നമല്ല.
എണ്ണ വാങ്ങാ.
ആ വീട്ടിൽ നിന്ന് വിളി വന്ന്.
Okay okay.
അത് ഞാനാ ഞാനാ ഞാനാ.
ഇല്ല, ആ ഓക്കെ ഓക്കെ. തൊണ്ണൂറ്റി അമ്പതല്ലേ?
ആ മീൻ കിട്ടുമോ ഇക്ക?
അപ്പോൾ ഈ വീഡിയോ കണ്ട്
നീ ഇന്ന് കിട്ടാൻ വഴിയില്ല.
ഇല്ല അല്ലേ?
വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും നമ്മളെ
ഞാൻ പല ഇതുവരെ ആളൊക്കെ പക്ഷെ ഇന്ന് മീൻ കിട്ടാൻ വഴിയില്ല,
ഇല്ല.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആരും പോകില്ല.
ഏ അതുപോലെ തന്നെ ഈ സ്ഥലം കാണാത്ത ആൾക്കാരെല്ലാം ഈ സ്ഥലത്തേക്ക് വരിക.
ഓക്കെ എന്നാല്.
ഇതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങളെല്ലാവരും അനുഭവിക്കുക, ആസ്വദിക്കുക.
കവ്വായി തീരത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങളൊരുപാട് കണ്ടു കാണും. എന്നാലും എപ്പോൾ വന്നു കഴിഞ്ഞാലും നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തത്ര മനോഹരമാണ് നമ്മുടെ കാസർഗോഡുള്ള ഈ ഏരിയകൾ. അപ്പോൾ കാസർഗോഡ് ജില്ലയാണെങ്കിൽ പോലും നമുക്ക് കണ്ണൂർ ജില്ലയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് പടന്ന. അപ്പോൾ ഈ പടന്നക്കായലും അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരാനുള്ള ഒരാഗ്രഹം കൂടി എനിക്കുണ്ട് എന്ന് നിങ്ങൾ തന്നെ വെച്ചോ. അപ്പോൾ ഈ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കണ്ട് നിങ്ങളെൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ വൈറലാക്കുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ കാണിച്ചു തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം. അതുപോലെ ഇതൊക്കെ വൈറലാക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തം. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഫോട്ടോന് വേണ്ടിയിട്ടിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പടന്ന കായലിൻ്റെ പരിസരത്തൂടെയുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി.
ഇതുവഴി മുമ്പ് വന്നിട്ടുണ്ട് എങ്കിലും ഇവിടെ വീണ്ടും വീണ്ടും വരാനുള്ള ഒരു ഭയങ്കരമായ ഒരു താല്പര്യം നമുക്കുണ്ടാവും. കാരണം അത്രയും രസമാണ് ഇവിടുത്തെ ഓരോ വഴികളും. കുട്ടനാട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് കുട്ടനാട് പോലെ തന്നെ മനോഹരമായിട്ട് ഈ സ്ഥലം ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റ്, അതുപോലെ വൈകുന്നേരമുള്ള ആ ഒരിതൊക്കെ ഭയങ്കര.